ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോ ഇവിടെ ഒരു തുടക്കമാണ്. ഈ 2020 അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിലെ 943 പഞ്ചായത്തുകളിലും ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ഭക്ഷ്യസുരക്ഷ 50%, എല്ലാ ഭക്ഷ്യസാധനങ്ങൾക്കും 50% വില കുറച്ചും മരുന്നുകൾക്ക് 80% വില കുറച്ചും ഇവിടുത്തെ ജനങ്ങളെ വലിയ ഒരു പട്ടിണിയിൽ നിന്നും ആപത്തിൽ നിന്നും രോഗങ്ങളിൽ നിന്നും രക്ഷിക്കാനായിട്ടുള്ള ഒരു തുടക്കമാണ് ഇന്നിവിടെ തുടങ്ങി വച്ചിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. നമുക്കിത് കേരളം മുഴുവൻ വ്യാപിപ്പിച്ച് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും ഇതിന്റെ എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് നമ്മൾ എല്ലാവരും ഒപ്പം ഇതിനോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കണം എന്നപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതിപ്പോ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതിനകത്ത് ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കഴിഞ്ഞ 10 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഈ മെഡിക്കൽ സ്റ്റോറിന്റെ ലൈസൻസ് മാസങ്ങൾക്ക് മുമ്പ് ലഭിച്ചിരിക്കുന്നതാണ്. ഇത് 2020 പാർട്ടിയുമായിട്ടോ ഇതുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. ഇവിടെ ഇതുവരെ നടത്തി വരുന്ന പ്രവർത്തനത്തിന്റെ തുടർച്ചയായിട്ടുള്ള അതിന്റെ ഒരു എക്സ്റ്റൻഷൻ കൗണ്ടർ മാത്രമാണ് ഇവിടെ തുടങ്ങി വെച്ച പദ്ധതികളാണ്. വളരെ കാലം മുമ്പേ തുടങ്ങി വെച്ച പദ്ധതികളാണ് ഇന്നിവിടെ നടപ്പിലാക്കുന്നത്. നമുക്ക് മറ്റ് ഇലക്ട്രൽ ബോണ്ട് ഇന്നിപ്പോ മനുഷ്യരുടെ മുന്നിലുള്ള ഏറ്റവും വലിയത് അവന്റെ വിശപ്പും പട്ടിണിയും കുടിവെള്ളവും അവന്റെ പാർപ്പിടവും ഒക്കെയാണ്. ഇവിടുത്തെ ഇലക്ട്രൽ ബോണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ സാധാരണപ്പെട്ട പാവപ്പെട്ട ഈ നിൽക്കുന്ന ആളുകളെ ബാധിക്കുന്ന പ്രശ്നമല്ലാതെ അതുകൊണ്ട് അതുകൂടെ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ഞങ്ങൾ നോക്കുന്നത് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം, അവന് ഭക്ഷണം കൊടുക്കുക, അവന് പാർപ്പിടം കൊടുക്കുക, അവന് കുടിവെള്ളം കൊടുക്കുക, അവന് സുഖമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക, അതാണ്. അല്ലാതെ നമ്മളിപ്പോ ഇലക്ട്രൽ ബോണ്ടും ഇസ്രായേൽ യുദ്ധവും അമേരിക്കയിലും ജപ്പാൻ ബോംബിട്ട കാര്യമൊന്നും അല്ല സംസാരിക്കുന്നത്. അത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. നമുക്ക് വയറ് നിറച്ച് ഒരു നേരമെങ്കിലും ഭക്ഷണം കൊടുക്കാൻ സാധിക്കണം. അത് തന്നെയാണ് ഇവിടുത്തെ മാറി മാറിയ രാഷ്ട്രീയക്കാർ പരാജയപ്പെട്ടത്. ഇന്നും കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു നേരം വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നതാണ് 3 നേരം സുഭിക്ഷമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോ അതിന്റെ അടുത്ത പടിയാണ് ഇവിടെ തുടങ്ങി വെച്ചിരിക്കുന്നത്. അപ്പോ നമ്മളുടെ അടിസ്ഥാന പ്രശ്നങ്ങളാണ് ഇവിടെ പരിഹരിക്കേണ്ടത്. അല്ലാതെ ഇലക്ട്രൽ ബോണ്ട് കൊടുത്തതും പാകിസ്ഥാനിലെ കാര്യവും അമേരിക്കയിലെ കാര്യവും ഇസ്രായേലിലെ കാര്യവും ജപ്പാനിലെ കാര്യവും അല്ല നമുക്കിവിടുത്തെ പ്രശ്നം. അത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അത് രാഷ്ട്രീയക്കാര് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവരെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട്, മുതലെടുപ്പിന് വേണ്ടിയിട്ട് മാത്രം കൊണ്ടുവരുന്ന തന്ത്രങ്ങളാണത്.
അല്ല, പൊതു അഭിപ്രായം ഉദ്ദേശിക്കുന്നത് അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ചയാക്കാനാണ് പറയുമ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്കെതിരായ ഒരു സന്ദേശം നൽകാനാണ് ട്വന്റി 20 അതേപോലുള്ള മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് കൊടുക്കുമ്പോൾ അവരുടെ പ്രസക്തി അത് അംഗീകരിക്കുകയുമാണ്. നിലനിൽപ്പിന് വേണ്ടിയാന്ന് പറയുമ്പോൾ അവരുടെ പ്രസക്തിയാണ് അംഗീകരിക്കുന്നത്. അതുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്.
ഞാന് ഇപ്പോ ഇവിടെ അത് നമുക്ക് മറ്റൊരവസരത്തിൽ സംസാരിക്കാം. ഞാന് ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പൊ ഇതിനുള്ള മറുപടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ ഞാന്.